ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യട്ടോ. അങ്ങനെ ആവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ ഒന്ന് കാണട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ youtube ഇൽ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു മെത്തേഡിൽ എങ്ങനെ നമുക്ക് അതുപോലൊരു പ്ലാവിൻ തൈ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവർക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലാവിൻ്റെ തൈ കിട്ടുന്നുണ്ട്. അപ്പം അത് കണ്ട പാടെ തന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ പഴം ഇരിപ്പുണ്ടായിരുന്നു. വേഗം ഓടിപ്പോയിട്ട് രണ്ട് പഴം എടുത്തു. എന്നിട്ട് നേരെ പോയത് കത്തിയും എടുത്തിട്ട് പ്ലാവിൻ്റെ തണ്ട്, അതായത് നമുക്ക് അതുപോലുള്ളൊരു ശിഖരം വെട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നേരെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിനേക്കാൾ വലിപ്പമുള്ള ഒരു ശിഖരം നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് കരുതി. അപ്പോൾ അതാ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ പോട്ടിംഗ് മിക്സ് റെഡി ആയിരുന്നു. പിന്നെ നമ്മുടെ പ്ലാവിൻ്റെ കമ്പ് അവിടെ വെച്ചു, നമ്മുടെ പഴം എടുത്ത് വെച്ചു, കത്തി റെഡിയാക്കി വെച്ചു. നേരെ പഴം കട്ട് ചെയ്തു, അതിൻ്റെ സെൻറ്ററിൽ വീണ്ടും ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കമ്പ് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ പോട്ടിംഗ് മിക്സ് ഇവിടെ എടുത്തു വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് നനച്ചു കൊടുത്തു. മണ്ണ് ഉണങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു നനവൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാക്കി പഴം അതിൻ്റെ സെൻറ്ററിലെ ആ ഒരു കുഴിയിലേക്ക് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അത് നന്നായിട്ട് വരുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കമ്പിൻ്റെ ചുവട്ടിലുള്ള പഴത്തിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം ആ ഒരു കുഴിയിലേക്ക് നമ്മുടെ പഴവും കമ്പും കൂടി ഇറക്കി വെച്ച് നന്നായിട്ട് മണ്ണിട്ട് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ അതാ നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷം വന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ തൈ നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. ഇതിന് നല്ല രീതിയിൽ വേര് പിടിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഇതിന് യാതൊരുവിധ വാട്ടവും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ഇതാ ഇതിലെ ഇലകളും പുല്ലൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇലയും പുല്ലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം, ഇതിൽ വേര് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ദാ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളത് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ദാ ചളിയൊക്കെ മാറ്റി നോക്കിയ സമയത്ത് ദാ നല്ല രീതിയിൽ തന്നെ അതിൽ വേരുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വെറും ഒരു കമ്പായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ വേരുകൾ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് വെള്ളത്തിൽ കഴുകി നോക്കി. അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ വേരുകൾ വന്നിട്ടുണ്ട്.
എന്നാൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഇതുപോലെ നമുക്കും ആ ഒരു തൈ കിട്ടിയത് എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പറമ്പിലുള്ള നല്ലൊരു പ്ലാവിൻ്റെ തൈ നോക്കി കട്ട് ചെയ്ത് കൊണ്ടുവരിക. ചെറിയ പ്രായത്തിലുള്ള തൈ ആയിരിക്കണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ പറമ്പിലുള്ള മറ്റേതെങ്കിലും ചെടിയുടെ വേരുണ്ടെങ്കിൽ അതും കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് വാഴയുടെ തടയാണ്. തടയിൽ നിന്നും ഒരു ചെറിയ പീസും നമുക്ക് ഇതിനായിട്ട് ആവശ്യമുണ്ട്. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ദാ ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പ്ലാവിൻ്റെ തൈ കട്ട് ചെയ്ത് കളയുക. നമുക്ക് എത്രത്തോളം ഉയരം വേണമോ അത്രത്തോളം വലിപ്പത്തിൽ ഈ ഒരു തൈയെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ശേഷം ഈ ഒരു വാഴത്തടയുടെ ഉള്ളിലേക്ക് ഈ ഒരു കമ്പിനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇറക്കി കൊടുത്താൽ മതിയാകും. അങ്ങനെ നമ്മൾ ആ ഒരു വാഴത്തടയുടെ പീസ് അതിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു വേരും അതിലേക്ക് നന്നായിട്ട് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം എന്തെങ്കിലും ഒരു നൂലോ അല്ലെങ്കിൽ ഇതുപോലുള്ള വേരോ വെച്ചിട്ട് ഒന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വേരും സെറ്റായിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ചട്ടി എടുത്തിട്ടുണ്ട്, അതിൽ മണ്ണുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ തന്നെ നമ്മൾ നോക്കിയിട്ട് അതേ പൊസിഷനിൽ തന്നെ ഒരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ആർട്ടിഫിഷ്യൽ തൈ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ മണ്ണ് വെച്ച് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ അത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ് എന്ന് തോന്നാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് പുല്ലും കാര്യങ്ങളും ഒക്കെ വീണ്ടും വെച്ച് പിടിപ്പിക്കുകയാണ്. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതിയാകും. പിന്നെ കുറച്ച് കാലപ്പഴക്കം ചെന്നു എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി കുറച്ച് കരിയിലയും കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ അങ്ങിങ്ങായി വിതറുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തൈ നമുക്കും കിട്ടുന്നതാണ് ആളുകളെ പറ്റിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ഒരു രീതിയിലാണ് ആ ഒരു കാര്യം വരുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിപ്പം തന്നെ നോക്കാം നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മളന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കമ്പിന് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, അന്ന് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കമ്പിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പ്ലാവിൻ്റെ കമ്പൊന്നും വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അതുപോലൊരു തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. ഇത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള കാര്യം ഒന്ന് തെളിയിച്ചു എന്നുള്ളത് മാത്രമാണ്. ആരെയും മോശമാക്കി കാണിക്കാനൊന്നും വേണ്ടിയല്ല, ജസ്റ്റ് ഒരു ക്രിയേറ്റീവ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം.